ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മുടെ സ്കൂളും കോളേജും ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പുതിയ ബാഗും അതുപോലെ തന്നെ പുതിയ ഡ്രസ്സും ബുക്സും ഒക്കെ ആയിട്ട് വളരെ ഹാപ്പിയായിട്ട് സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചില സ്കൂളുകൾ നേരത്തെ തുറന്നു കഴിഞ്ഞു. അപ്പോഴെന്താണ്, പേരൻസും അതുപോലെ ടീച്ചേഴ്സും ഒക്കെ നല്ല മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്. കാരണം കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ റെക്ടിഫൈ ചെയ്ത് നമുക്ക് പുതിയ വർഷം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെയുള്ള തീരുമാനത്തിലാണ് എല്ലാവരും. അപ്പം ഇങ്ങനെ ഇരിക്കെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് പലർക്കും പരാതികൾ പറയാനേ പിന്നെ സമയമുള്ളൂ. അതായത് പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ. അപ്പം പഠിത്തത്തിൽ കുട്ടി അധികം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ട് പറയുന്ന കാരണം. പിന്നെ അവർ പറയുന്നത്, ടീച്ചേഴ്സ് പറയും ഒരു ദിവസവും പ്രോപ്പറായിട്ട് ബുക്സൊന്നും കൊണ്ടുവരാറില്ല, പലതും മറന്നു പോകുന്നു, ഹോംവർക്ക് ചെയ്യാറില്ല, അല്ലെങ്കിൽ പെന്നില്ല, പെൻസിലില്ല, അല്ലെങ്കിൽ എപ്പോഴും ക്ലാസ്സിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും ക്ലാസ് എടുക്കുന്ന സമയം. ഇങ്ങനെ ഒരു 100 കൂട്ടം പരാതികളാണ് ചില കുട്ടികളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പല സമയം ഇതിനു വേണ്ടി അവർ പുറത്തിറക്കി നിർത്താറുണ്ട്, അത് പിന്നെ വിഷമമാവാറുണ്ട്, ഇങ്ങനെ പിന്നെ പേരൻസിനെ വിളിപ്പിക്കാറുണ്ട്. അപ്പോഴും ഇത് ടീച്ചേഴ്സ് പേരൻസിനോട് പറയുമ്പോൾ ഈ കുട്ടി ഒന്നുകിൽ അതിന് റെസ്പോണ്ട് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്ന കാണാം, അല്ലെങ്കിൽ അവന് കാലനക്കിക്കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ ശ്രദ്ധിക്കാതെ എനിക്കിതിലൊന്നും വലിയ കാര്യമില്ല എന്ന അർത്ഥത്തിൽ നിൽക്കുന്ന കുട്ടികളെയും കാണാം. അപ്പോൾ ഇത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ പേരൻസ് തന്നെ ശാസിക്കാറുണ്ട്. ടീച്ചേഴ്സ് പറയുമ്പോൾ അവനിതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്, അപ്പോൾ എന്ത് അഹങ്കാരമാണ് എന്നുള്ള ഒരു പറച്ചിലാണ് പൊതുവേ ഉണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല ഈ കുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അത് ശരിക്കും ADHD എന്നൊരു പ്രശ്നം മൂലമാണ്. അതായത് attention deficit hyperactivity disorder. അപ്പോൾ അതൊരു neurodevelopmental disorder. അപ്പോൾ ഇത് ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ സിനിമാ താരം ഫഹദ് ഫാസിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചർച്ചയായിട്ടുണ്ട്. ശരിക്കും ADHD കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ്. ഇന്ന് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കുട്ടിക്കും ആ പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതുപോലെ തന്നെ അതിനുവേണ്ടി, അതായത് കുട്ടിയെ നല്ല നോർമലാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കാല. അപ്പം നമ്മൾ ADHDയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ കുട്ടിക്ക് ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ ശരിക്കും ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട, കുട്ടി എപ്പോഴും റെസ്റ്റ്ലെസ് ആയിരിക്കും, അങ്ങ് അസ്വസ്ഥനായിരിക്കും. അത് നമ്മളൊരു ശാന്തമായ അന്തരീക്ഷത്തിലിരുന്നാൽ കൂടി അവനങ്ങ് അസ്വസ്ഥതയായിരിക്കും. ഒന്നിലോട്ട് തിരിക്കുകയാണെങ്കിൽ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ തിരിഞ്ഞിരിക്കും, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് പോയിട്ട് തിരിച്ചു വരും, ഓടും ചാടും. അവന് അതായത് ക്വയറ്റായിട്ട് ഒരിടത്ത് അവൻ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം. നമ്മളിപ്പോൾ ചിലർ പറയത്തില്ലേ, ആ കുട്ടിക്ക് അങ്ങ് കിരികിരിപ്പാ, ഒരിടത്തും അടങ്ങിയിരിക്കില്ല എന്ന്. ശരിക്കും ഇത്തരം കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഹൈപ്പർ ആക്ടിവിറ്റിയാണത്.
പിന്നെ രണ്ടാമത് നമ്മൾ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ഒരവസ്ഥ, അതായത് ഒന്നിലൊന്ന് ഫോക്കസ് ചെയ്ത് കുട്ടിക്ക് ഇരിക്കാൻ പറ്റില്ല. ഇച്ചിരി നേരം ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനത് മടക്കി വയ്ക്കും, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുത്തി വരച്ചുകൊണ്ടിരിക്കും. അതാണ് ഒരവസ്ഥ. അതായത് ഒരു ടാസ്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്യാതെ അതവിടെ കളഞ്ഞിട്ട് അടുത്തത് ചെയ്യാൻ പോകും. അതായത് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് കുട്ടിക്ക് ഇരിക്കാൻ പറ്റില്ല. പിന്നെ ടോക്കറ്റീവ്, അതായത് ഒരുപാട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതായത് എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കിന് കുട്ടി ചിലപ്പം ഇടയ്ക്ക് കയറി സംസാരിക്കാൻ തുടങ്ങും. അതായത് രണ്ട് പേരിരുന്ന് സംസാരിക്കുന്നതിനിടയ്ക്കിലേക്ക് കുട്ടി അവൻ്റെ വർത്തമാനങ്ങൾ അല്ലെങ്കിൽ അവളുടെ വർത്തമാനങ്ങൾ ഇങ്ങനെ കൂടുതലായിട്ട് കയറി വരും. അതായത് ആരും ഇങ്ങനെ എന്താണ് ഒരു സംസാരം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന ഒരു സ്വഭാവം, അതാണ് ഏറ്റവും കൂടുതൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മൾ നന്നായിട്ട് നോട്ടീസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് എക്സസീവ് ഫിസിക്കൽ മൂവ്മെൻറ്റ്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കാലോ കയ്യോ ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അനക്കിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരിടത്തും അടങ്ങിയിരിക്കുകയില്ല. ഒന്നീ കാലാട്ടിക്കൊണ്ടിരിക്കും, ഇല്ലേ കൈയാട്ടിക്കൊണ്ടിരിക്കും, ഇല്ലേ തലയുടെ ഏതെങ്കിലും ഭാഗം ആട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു ഫിസിക്കൽ മൂവ്മെൻറ്റ് കുട്ടി കാണിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഒരു എന്താണ് ഒരു ക്യൂവിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഒരു ക്ഷമയോടെ നിൽക്കാനുള്ള ഒരു കഴിവില്ല. അപ്പോൾ അതായത് ഒരു ക്ഷമയില്ലാത്ത ഒരവസ്ഥ. ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങ് അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. മുന്നിലുള്ളവർ നീങ്ങുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ക്യൂ അങ്ങോട്ട് പെട്ടെന്ന് തീരുന്നില്ല എന്നുള്ള അസ്വസ്ഥതകൾ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ക്ഷമയില്ലാത്ത ഒരവസ്ഥ, അതാണ് ഏറ്റവും നോട്ടീസ് ചെയ്യുന്ന മറ്റൊരു കാര്യം. പിന്നെ ഉള്ളത് ഇമ്പൾസീവ്. അപ്പോൾ ഒരു ഹൈലി ഇമ്പൾസീവായിരിക്കും, എന്ത് കാര്യങ്ങളും ചിന്തിക്കാതെ എടുത്തു ചാടി ചെയ്യുന്ന ഒരു പ്രകൃതം. അതായത് പെട്ടെന്നൊരു അപകടം ഉണ്ടാകാൻ അത് മതി. പെട്ടെന്നൊരു ഹൈറ്റിൽ നിന്നും ഒരു താഴെ ഒരു സാധനം കിടക്കുന്നു, ഓടിയെടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പൊക്കത്തിൽ നിന്നെടുത്ത് താഴേക്ക് ചാടുന്നു. അപ്പോൾ അത് ഇമ്പൾസീവായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഒരുപാട് അപകടങ്ങൾ സൃഷ്ടിക്കും. ഈ അഡൽട്ട് ADHDയിൽ പല ലോസ് ഓഫ് മെമ്മറിക്ക് കാരണമാകുന്നു. അവർ പലതും മറന്നു പോകും. ചിലപ്പോൾ ലഞ്ച് കഴിക്കാൻ കൂടി അവർ മറന്നു പോകും. അതുപോലെ പല അപ്പോയിൻമെൻറ്റ്സും മറന്നു പോകുന്നു, ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സൊക്കെ വിട്ടുപോകുന്നു. അതുപോലെ അവരുടെ വർക്കിംഗ് മെമ്മറി, ലോങ് ടൈം മെമ്മറി നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ലോസ് ഓഫ് മെമ്മറി വരുമ്പോഴത്തേക്കിന് കുട്ടികൾക്ക് അവരുടെ പഠന വൈകല്യങ്ങളിലേക്ക് അത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒന്നും ഓർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആദ്യത്തെ കുറേയൊക്കെ മറന്നു കഴിയുമ്പോഴത്തേക്കിന് അതൊരു എന്താണ് അതൊരു അലസ സ്വഭാവമായിട്ട് മാറുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ഒന്നും ഓർമ്മയില്ല, ഇനിയിപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അത് കണ്ടിന്യൂ ചെയ്തായിരിക്കുമല്ലോ പല കാര്യങ്ങളും വരുന്നത്. അപ്പം മൊത്തത്തിൽ അവരെ അലസതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുതിർന്നവരിലുണ്ടാകുന്ന ADHD ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ കുട്ടികളിലുണ്ടാകുമ്പോൾ അതൊരു കുട്ടിക്കളിയായിട്ടോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നോ ഒക്കെ കരുതി ആൾക്കാരതിന് സമാധാനിക്കും. പക്ഷേ മുതിർന്നവരിലുണ്ടാകുന്ന ഈ അഡൽട്ട് ADHD ഒരുപാട് സീരിയസ് പ്രോബ്ലംസാണ് സൃഷ്ടിക്കുന്നത്. കാരണം ജോലി സ്ഥലത്ത് ഇവരുടെ ഈ പ്രത്യേക സ്വഭാവം കാരണം ആരുമായിട്ടും ചേരാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. അപ്പം അവർക്ക് ഒന്നിലും ഒരു ക്ഷമയില്ലാതിരിക്കുന്നു, ഹൈലി ഇമ്പൾസീവായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഡിപ്രസീവ് മൂഡിലേക്ക് അവർ നേരെ പോവുകയാണ്. തിരിച്ച് വളരെ സാഡും ഡിപ്രഷനുമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അവർ പോകും. പിന്നെ ചിലപ്പോൾ അമിതമായിട്ട് ദേഷ്യപ്പെടും. ഈ അമിതമായിട്ട് ദേഷ്യപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ചുറ്റുമുള്ള കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അതൊരു വിഷമമായിട്ട് മാറും. അത് തന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും ഒരു വിഷമമായിട്ട് മാറും. അപ്പോൾ അവരുടെ അടുത്ത് എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പം നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോയി നിന്നാലും പെട്ടെന്ന് അവരുടെ ഈ പ്രത്യേക സ്വഭാവം കാരണം വീട്ടിലുള്ളവർക്കും കൂടെ നിൽക്കുന്നവർക്കും ഒക്കെ ഒരുപാട് വിഷമങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ അത് മുതിർന്നവരിലുണ്ടാകുന്ന ADHD നമുക്ക് ഫാമിലിക്കും സൊസൈറ്റിക്കും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഏത് രീതിയിലാണ് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഈ ADHD എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിച്ചു തുടങ്ങുക. അതായത് ചൈൽഡ്ഹുഡിൽ തുടങ്ങുന്ന ADHD ആണ് പിന്നെ കുറച്ച് റെക്ടിഫൈ ചെയ്തില്ലെങ്കിൽ പിന്നീട് അഡൽട്ട് ADHD ആയിട്ട് മിക്കവാറും മാറുന്നത്. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് ശ്രദ്ധിച്ചു തുടങ്ങി ഇത് മാറ്റിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നമ്മൾ അതിന് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങുന്നുണ്ടോ, കുട്ടിക്ക് പ്രോപ്പറായിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നുണ്ടോ, ഇതെല്ലാം ശ്രദ്ധിക്കുക. കുട്ടിക്ക് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുക. കൂടുതലും കുട്ടിയുമായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ് അതിനെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പേരൻസും കുട്ടി, അതായത് കുട്ടിയെ ആരാണ് നോക്കുന്നത്, അത്തരക്കാരാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. അവന് സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയൊക്കെയുണ്ട്. അതായത് നല്ലൊരു ഗ്രൂപ്പ് വർക്കിലൂടെ വേണം നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസസൊക്കെ റെക്ടിഫൈ ചെയ്ത് എടുക്കാൻ. പിന്നെ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഡെയിലി ഒരു അരമണിക്കൂർ കുട്ടിയെ കളിക്കാനൊക്കെ ആയിട്ട് വിടുക. അവനോടൊപ്പം ആ സമയം ചെലവഴിക്കാനും മറക്കരുത്. പിന്നെ ചെയ്യേണ്ടത് യോഗ, മെഡിറ്റേഷൻ, ഇത് രണ്ടും നല്ലതാണ്. അപ്പോൾ ഈ മെഡിറ്റേഷനൊക്കെ കുട്ടിയെ പിടിച്ചിരുത്തി നമ്മളും കൂടെ ഇരിക്കുക. അപ്പോൾ ഇത്ര സമയത്തേക്ക് അവന് കോൺസെൻട്രേഷൻ പവർ കൂടുകയാണ്. അപ്പോൾ അത് പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമായിട്ട് എടുക്കുക. പിന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബാലൻസ്ഡ് ഫുഡ് കൊടുക്കുക. അതായത് ഒന്നൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒന്നും വരാതെ അത് റെക്ടിഫൈ ചെയ്യാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പ്രോപ്പറായിട്ടുള്ള ഉറക്കവും നല്ല രീതിയിൽ വെള്ളമൊക്കെ കൂടുതൽ കുടിക്കാൻ കൊടുത്ത് ഇതേപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല മാറ്റങ്ങളാണ് കണ്ടു തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഈ ശരിക്കും ഇതിനോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് കൂടുതൽ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്, ഒരു ആവറേജ് ടൈപ്പ് ഒരു നിലവാരത്തിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹൈലി ഇമ്പൾസീവാണ് അല്ലെങ്കിൽ ഹൈലി ഇറിറ്റേറ്റഡ് ആണ് എങ്കിൽ നമ്മൾ കാംനെസ്സിന് പറ്റി ലൈറ്റായിട്ടുള്ള മെഡിസിനുണ്ട്, നമുക്കതും കൂടെ കൊടുത്തിട്ട് കുട്ടിയെ ഇതിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആദ്യം ആദ്യം കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളതിനെ മറച്ചു വെക്കാതെ ആദ്യം തന്നെ അതിന് വേണ്ട കാര്യം ചെയ്താൽ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. പണ്ട് കാലത്ത് നമ്മൾക്ക് കിട്ടിയ അതേ അവസ്ഥ, അതായത് നമ്മുടെ പഠിത്തവും നമ്മുടെ സ്കൂളിങ്ങും ഒക്കെയാണ് നമ്മൾ ഈ വരുന്ന കുട്ടികളിലേക്ക് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടാണ് നമുക്ക്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലം മാറി കഥ മാറി എന്നുള്ളതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിട്ട് ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് അത്തരം കാര്യങ്ങളൊന്നും അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം.
ഒരു മിനിറ്റ് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, കുട്ടിയെ 24 മണിക്കൂറും നമ്മൾ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം നമ്മൾ ഓർത്ത് നോക്കണം. നമ്മളെന്തെല്ലാം കുരുത്തക്കേടുകളാണ് കാണിച്ചിട്ടുള്ളത്, നമ്മളെങ്ങനെയായിരുന്നു പഠിക്കാൻ. അപ്പം നമ്മൾ ഒരു ഗ്രൂപ്പ് പറയും, ഒരു കുറേ ആൾക്കാർ പറയും, അന്ന് എനിക്ക് ജീവിത സാഹചര്യമില്ലായിരുന്നു, അല്ലെ എനിക്ക് ഇങ്ങനെയുള്ള ഒരു ഇത്രയും സൗകര്യങ്ങളില്ലായിരുന്നു. അതൊന്നും ഒരു ശരിയേ അല്ല. അന്നത്തെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നന്നായിട്ട് പഠിച്ചു പോകുന്ന കുട്ടികളുമുണ്ട്. പക്ഷേ ഇന്ന് കണ്ണും പൂട്ടി കുട്ടികളെ ശാസിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ മുന്നിലുള്ള ഈ കുട്ടി കാണിക്കുന്ന തെറ്റുകൾക്കോ അല്ലെങ്കിൽ മാർക്ക് കുറവായിട്ട് വരുമ്പോഴോ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ ആ കുട്ടിയെ ശകാരിക്കാൻ. അത് മനസ്സിലാക്കി തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ആ ഒരു കാര്യത്തിൽ കുട്ടിയെ ശകാരിക്കാതെ, ശകാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടി രക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്നും കൂടി മനസ്സിലാക്കുക. അവന് വേണ്ട അറ്റൻഷനും കെയറും കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടി വളരെ നോർമലായി ADHD എന്ന ഒരു എന്താണ് ഒരു സിമ്പൽ കുത്തി അവനെ മാറ്റി നിർത്താതെ ഒരു നോർമൽ കുട്ടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയം ADHD എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുട്ടിയിൽ കുറ്റവും ശിക്ഷയും വിധിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കുക. റെക്ടിഫൈ ചെയ്യാൻ എളുപ്പമാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.